വാർത്തകൾ തുടരുന്നു. ചെങ്കടലിൽ യമൻ ഹൂത്തി വിമതർ നടത്തിയ ആക്രമണത്തിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ കാണാതായ ജീവനക്കാരിൽ മലയാളിയുമെന്ന് സംശയം. കപ്പലിലുണ്ടായിരുന്ന കായംകുളം സ്വദേശി അനിൽകുമാറിനെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കപ്പലിലുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി രക്ഷപ്പെട്ടു.
ഈ മാസം പത്തിനാണ് ചെങ്കടലിൽ യമനിലെ ഹൂതി വിമതർ ചരക്ക് കപ്പൽ ആക്രമിച്ച് മുക്കിയത്. ഗ്രീക്ക് കമ്പനിയുടെ ലൈബീരിയൻ രജിസ്ട്രേഷനിലുള്ള എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ആക്രമണത്തിനിരയായത്. രണ്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ മുപ്പതോളം ജീവനക്കാരായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ കായംകുളം പത്തിയൂർ സ്വദേശി ആർ അനിൽകുമാറിനെ കാണാനില്ലെന്ന് കാട്ടിയാണ് കുടുംബം രംഗത്തെത്തിയത്.
എൻ്റെ ഹസ്ബൻഡിനെ അവർ സെർച്ച് ചെയ്തിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് എന്താണെങ്കിലും ഒരു ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. അവർ ഇന്ത്യക്കാരുണ്ടോ, അല്ലെ അവരുടെ കൂടെയുള്ള എത്ര ആൾക്കാരാണ്, ഏത് സ്ഥലക്കാരാണെന്നൊന്നും റിവീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
കപ്പലിലുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ ആറുപേരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയായിരുന്നു. ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണത്തിൽ മൂന്നുപേർ കപ്പലിൽ വെച്ചു തന്നെ മരണപ്പെട്ടിരുന്നു. മറ്റുള്ളവർ വിമതരുടെ തടങ്കലിലാണെന്നാണ് സൂചന. സമീപകാലത്ത് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായാണ് എറ്റേണിറ്റി സിക്കെതിരെയുള്ള ആക്രമണത്തെ കരുതുന്നത്. Media one, Alappuzha.